أعوذ بالله السميع العليم بفضل بسم الله الرحمن الرحيم. സഹോദര സഹോദരിമാരെ, ഈ ദുന്യാവ് ശവമാണ്. ഈ ദുന്യാവിനെ പരിധി വിട്ട് സ്നേഹിച്ചാൽ അതിൽ അപകടം കൂടുതലാണ്. പരിധി വിട്ട് സ്നേഹിച്ചാൽ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന സദാ സമയത്തും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന, പടച്ചവനെ ഞങ്ങൾക്ക് ദുന്യാവിൽ ഹസനത്തിനെ കൊണ്ട, അതായത് ഹസനത്തിനെ കൊണ്ടാന്ന് പറഞ്ഞാൽ ആഖിറത്തിലേക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ആരോഗ്യത്തെയും നല്ല മനസ്സിനെയും നീ കൊണ്ടാ എന്നാണ് അതിൻ്റെ അർത്ഥം. ഫിൽ ആഖിറത്തി ഹസന. എന്നിട്ട് ഈ ഇബാദത്തിൻ്റെയൊക്കെ പ്രതിഫലം ആഖിറത്തിൽ വെച്ച് നമുക്ക് തരണമേ റബ്ബേ എന്നുള്ള നല്ല പ്രാർത്ഥന. അതാണ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലത് ചെയ്യാനുള്ള നല്ല മനസ്സ് ഞങ്ങൾക്ക് തരണം. ആ നല്ലത് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? കൽബിൽ അള്ളാഹുവിനെ ഉറപ്പിക്കുക. 13 കൊല്ലം വിതരണം ചെയ്ത നബി തങ്ങൾ വിതരണം ചെയ്ത കെലിമയെ എല്ലാവരുടെ ഹൃദയത്തിലേക്കും സത്യസന്ധമായി എത്തിക്കുക. അത് ഒരു തസവുഫിൻ്റെ രീതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവന് അള്ളാഹുവിനെ കൂടുതൽ ഓർക്കാൻ കഴിയും. തസവുഫിൻ്റെ രീതിയിൽ എത്തിച്ചു കൊടുക്കണം. ഇപ്പം നമ്മളെ ഖാദിരിയ തരീഖത്ത് എന്ന് പറഞ്ഞാൽ, അതായത് ശൈഖ് മുഹീദ്ദീൻ തങ്ങളുടെ തരീഖത്ത് പ്രകാരമൊക്കെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ശബ്ദം കെലിമ അവരുടെ എത്തിച്ചാൽ ആ കെലിമക്ക് കുറച്ചുകൂടി ഊർജം കിട്ടും. അതാണ് ഇവിടെ ധാരാളം സമാധാനകാംക്ഷികൾ, കുറേ അഹ്ലുത്തരീഖത്തിൻ്റെ ആളുകളൊക്കെ നിങ്ങൾ സമാധാനമായിട്ട് കാണാം. അവർ അങ്ങാടിയിൽ അട്ടഹസിക്കൂല, അവർ അങ്ങാടിയിൽ പ്രസംഗിക്കൂല. അവർ സമാധാനപരമായി അവരുടെ തൗഹീദിനെ ഉറപ്പിക്കാൻ, കുറഞ്ഞ കാലത്തെ ഈ ജീവിതത്തിൻ്റെ അന്ത്യം നന്നാകാൻ വേണ്ടി അവർ തൗഹീദിനെ ഉറപ്പിക്കാൻ അവരുടെ അനുയായികളോട് അവർ അഭ്യർത്ഥിക്കും. ഇവിടെ ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാം, കണ്ണിയാല മൗല. ഞാൻ കണ്ണിയാല മൗലയുടെ ആളൊന്നും അല്ല, എങ്കിലും കണ്ണിയാല മൗലയുടെ തെരീക്കത്ത് കൊടുത്ത ആളുകളെ നിങ്ങൾ നോക്കൂ, അവർക്ക് ദിക്റുകൾ കൊടുക്കും. യാ ഹയ്യു യാ ഖയ്യൂം ചെല്ലുണി, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അതുപോലെ തന്നെ പിന്നെ കൊടുക്കുന്നത് ഫാത്തിഹയാണ്. എന്താ ഫാത്തിഹ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ ദാത്ത്, അർ-റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ രണ്ട് സിഫത്തുകൾ, സിഫാത്ത്. അത് ചെറിയ സിഫത്തല്ല. ഇവിടെ ആ സിഫത്ത് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. അതിൻ്റെ അർത്ഥം അവർ തസവുഫിലൂടെ അവരിലേക്ക് പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ധാരാളം ഫാത്തിഹകൾ ഓതും. അവരുടെ നാവ് ഈ ദിക്റിൽ പച്ച പിടിക്കും. അങ്ങനെ പച്ച പിടിക്കുമ്പോൾ അവരിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അഹങ്കാരങ്ങൾ, കിബിറുകളും അതുപോലെ തന്നെ മറ്റ് ആളുകളോടുള്ള പൊരുത്തക്കേടുകൾ എല്ലാം അവൻ്റെ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞ് തേഞ്ഞു പോകും എന്ന് മാത്രമല്ല, അവന് ജീവിക്കാനുള്ളൊരു വഴിയും അള്ളാഹു കാണിച്ചു കൊടുക്കും. മറിച്ച് ലാഹിരിയായ ഇവിടെ നടക്കുന്ന ഈ ആലിമീങ്ങളുടെ മൊത്തം സ്ഥിതി പരിശോധിക്കൂ. അവരുടെ സാമ്പത്തികത്തിൽ അവർക്ക് ആരുടെ കവർ തന്നാലും, ആര് കവർ തന്നാലും അവർ സ്വീകരിക്കും. അവർ നാദിർഷായുടെ കല്യാണത്തിനും പോവും. അവർക്കതൊന്നും ഒരു വിഷയമേ അല്ല. നാദിർഷാക്കും പോയിട്ടൊരു നിക്കാഹ് കഴിച്ചു കൊടുക്കും. കാരണം അവരുടെ പ്രതീക്ഷ കവറാണ്, ആ കവറിലുള്ള സമ്പത്താണ്. നാദിർഷ എന്ന പോലത്തെ ഏത് സിനിമാ നടന്മാരെടുത്തും അവർ പോയി പണം വാങ്ങും, കാശ് വാങ്ങും. ഇത് ഹക്കാണോ ഹക്കല്ലേ എന്നവർ ഒരല്പം പോലും ചിന്തിക്കുകയില്ല. അതുപോലെ തന്നെ പലിശക്കായാണോ പലിശക്കാരനാണോന്നൊന്നും പോലും ചിന്തിക്കുകയില്ല. ഉസ്താദിന് നല്ലൊരു കവറ് വേണം, അതിൽ നിന്നൊക്കെ ഒഴിവാവും ആര്? ഈ ദിക്ർ ചൊല്ലുന്ന ദാക്കിരീങ്ങൾ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദാക്കിരികളാകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അടുത്ത സ്നേഹിതനാരേക്കാരും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ ഭരണക്കാരും ഇവിടുത്തെ മന്ത്രിമാരും ആയിരിക്കും ഈ ആലിമീങ്ങൾ. ഈ ആലിമീങ്ങൾക്കിന്ന് പറ്റിയത് എന്താണ്? ഇന്നൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ രാഷ്ട്രീയക്കാരനേക്കാൾ കൂടുതലായിട്ട് ഇവിടുത്തെ സംഘടനാ നേതാക്കൾ പറയാണ്. സംഘടനാ പ്രസിഡന്റ് പറയുന്നു, സംഘടനാ സെക്രട്ടറി പറയുന്നു, എന്ത് പറയുന്നു? രാഷ്ട്രീയം പറയുന്നു. എന്താണ് അവരുടെ രാഷ്ട്രീയം? അള്ളാഹു ഇല്ല എന്ന രാഷ്ട്രീയക്കാർ വന്നിട്ട് പറയാണ്, ഞങ്ങൾ നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ നിറവേറ്റിത്തരും. ഏത്? ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമുണ്ടെങ്കിൽ അത് സ്റ്റേറ്റ് ഗവൺമെൻറ് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഈ ബാലപാഠം എന്തെങ്കിലും പഠിച്ച ഒരു കുട്ടിക്കറിയാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മാറ്റിത്തരാം. ആരാ പറയണത്? നിരീശ്വരവാദികൾ. അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ, അള്ളാഹുവിൻ്റെ ദാത്ത് സിഫാത്ത് അഫ്ആൽ ആസാറിനെ പാടെ നിഷേധിക്കുന്ന തമ്മാടിക്കൂട്ടങ്ങൾ പറഞ്ഞ ആ തമ്മാടികൾ ഇവർക്ക് പൊതി കൊണ്ടേ കൊടുത്ത് ഇവരെ സ്വാധീനിക്കുന്നു, ഇവരെ സ്വാധീനിക്കുന്നു, ഈ പണ്ഡിത ലോകത്തെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് അവരെ നിങ്ങൾ കണ്ടറിയണം. പഴയ നല്ല ഉലമാ ഇരുന്ന പ്രസിഡന്റ് സ്ഥാനത്തും പഴയ നല്ല ഉലമാ ഇരുന്ന സെക്രട്ടറി സ്ഥാനത്തും ഇരുന്ന് വലിയ വെടുവായത്വം പറയുന്ന, അഹങ്കാരം പറയുന്ന ഇവരെ നിലക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ പാവപ്പെട്ടവരെ നിങ്ങൾ രക്ഷപ്പെടൂല. ഈ തോന്നിവാസം പറയുന്ന ഇവരുടെ ബാക്കിൽ അടിയുറച്ചു നിന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഖുലുഖുൻ ഹസനാണ് മനുഷ്യന് വേണ്ടത്. നമ്മൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നു, എല്ലാ മനുഷ്യരോടും നല്ല സ്വഭാവത്തിൽ ജീവിക്കുക. അതാണ് സൂഫിയാകൾ. സൂഫികൾക്ക് ആരിനോടും ഒരു വിരോധവും അവരുടെ ഹൃദയത്തിലില്ല. ഒരു ശരിയായ അഹ്ലു ത്വരീഖത്താണെങ്കിൽ അവർക്ക് ഒരു മനുഷ്യനോടും അവരുടെ ഹൃദയത്തിൽ വിരോധമില്ല. ഇവർ രാഷ്ട്രീയമായി വിരോധമുണ്ടാക്കി ഈ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്ന് പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണ് ഉലമാ ഉസൂ. അത് നമുക്ക് ഈ ഇലക്ഷനിലൊക്കെ വല്ലാതെ കണ്ടുപോയി. ഈ ഇലക്ഷനിലൊക്കെ അവരുടെ ഇടപെടലുകൾ വല്ലാതെ കണ്ടുപോയി. ഏതോ അസത്യമായി നടക്കുന്ന കമ്പനികളൊക്കെ എന്നാൽ ഇവർക്കും ഒരു പൊതി കൊണ്ടേ കൊടുക്കാം എന്ന് വിചാരിച്ച് അവർ വന്നിട്ടുണ്ട്. സൂക്ഷിക്കണമേ. അള്ളാഹുവാണ് റിസ്ഖ് തരുന്നത്, അള്ളാഹുവാണ് ഖാലിഖ്. വമയ്യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. വളരെ കുറഞ്ഞ ഭക്ഷണം മതി നമ്മൾക്ക്. അത് സത്യസന്ധമായി ചിന്തിക്കുമ്പോൾ അതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. ഇത്തരം ആലിമീങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാകുകയില്ല. അവർക്ക് വലിയ പണക്കാരാകും അവർ, പക്ഷേ അവർ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. അവർ പോകുന്ന കാറുകൾ, അവർ പോകുന്ന ബാക്കിയുള്ള സംഗതികൾ വലിയ ആഡംബരത്തിൻ്റെ പെരുമഴയായിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കൂ മക്കളെ, അവരിലൊന്നും നിങ്ങൾ വിശ്വസിച്ചു പോരത്. ഞങ്ങൾ വലിയ സംഘടനയുടെ അമീറാണ്, ഞങ്ങളതിൻ്റെ പ്രസിഡൻ്റാണ്, അതിൻ്റെ സെക്രട്ടറിയാണ്. അതുകൊണ്ട് യാതൊരു കാര്യവും ഈ ദുന്യാവിൽ ആഖിറത്തിൽ നടക്കുകയില്ല. റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന. പടച്ചവനെ, നിഷ്കളങ്കമായി നിന്റെ തൗഹീദിൽ അടിയുറച്ചു വിശ്വസിക്കുവാനും അതുപോലെ തന്നെ നല്ലത് മാത്രം നമുക്ക് ചെയ്യുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും പടച്ച റബ്ബേ, ഞങ്ങൾക്ക് ആത്മാർത്ഥമായി പടച്ചോനെ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും കലിമയിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും നിന്റെ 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 നബിതങ്ങൾ 13 കൊല്ലം വിതരണം ചെയ്ത കലിമയിൽ ഉറച്ചു വിശ്വസിക്കുവാനും നല്ലത് മാത്രം നിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണേ എന്ന് നിങ്ങൾ എൻ്റെ സഹോദര സഹോദരിമാർ ഏത് സമയത്തും പറയണം. ഇവിടുത്തെ ദുന്യാവിൻ്റെ ഇസ്തിഹാറിൻ്റെ ഈ പണ്ഡിത ലോകത്ത് ഒരിക്കലും വിശ്വസിച്ചു പോകരുതേ. അവർ തസവ്വുഫില്ലാതെ എന്തെല്ലോ പറഞ്ഞു നടക്കുന്നു. അതുകൊണ്ട് അവർക്ക് ദുന്യാവിൻ്റെ പവറുണ്ടാവും. ദുന്യാവിൻ്റെ കവറ് കിട്ടാൻ വേണ്ടി, ജനങ്ങളിൽ നിന്ന് ചൂഷണം ചെയ്ത് അവരുടെ പണം കിട്ടാൻ വേണ്ടി ഇവർ നടക്കുന്നു. സൂക്ഷിച്ചോളൂ, അവരെ സൂക്ഷിക്കൂ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.